അമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അവർ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിച്ചു പോകുന്നതിനേക്കാൾ വലിയ ദുഃഖം ഒരു അപ്പനോ അമ്മയ്ക്കേ ഇല്ല. സ്വന്തം മകൻ ഒരു കുറ്റവാളിയെ പോലെ ആക്ഷേപവും നിന്ദയും എല്ലാം ഏറ്റ് ക്രൂശിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്ന മകനെ കാണേണ്ടി വന്ന ഒരമ്മ. പക്ഷെ അവിടെയൊക്കെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവിൽ ഉല്ലസിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? ദൈവം ഹൃദയത്തിൽ ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ. വിശ്വാസ ജീവിതയാത്രയിൽ തീച്ചുളകളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷെ അവിടെ നമുക്കുള്ള ഉറപ്പെന്താണെന്നറിയാവോ? നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മളെ ശക്തീകരിച്ച് ഇതിനെയെല്ലാം അതിജീവിച്ച് അന്ന് അനുഭവിച്ച അമ്മയാണിന്ന് കോടാനുകോടികൾക്ക് ആശ്രയമായി. അമ്മ പറഞ്ഞൊരു വാചകമുണ്ടെന്ന്, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതല്ലേ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസ ജീവിതയാത്ര തീച്ചൂളകളിലൂടെയുള്ള യാത്രയാണ്. പക്ഷേ അഗ്നിശോധന ചെയ്യപ്പെടുന്നത് പോലെ ശോധന ചെയ്യപ്പെട്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കർത്താവ് നമ്മളെ ശക്തീകരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ സഭ വിട്ടുമാറാനോ അല്ലെങ്കിൽ പതറിപ്പോകാനോ ഇടവരേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാകാതെ, ചില ആളുകൾ പ്രശ്നമോ പ്രതിസന്ധിയൊക്കെ വരുമ്പോഴത്തേക്കും ആ ഗ്രൂപ്പിൽ പോയാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഈ സഭയിൽ പോയാൽ രക്ഷപ്പെടും. ഒരിടത്തും പോകണ്ട. നിൽക്കുന്ന പരിശുദ്ധ സഭയിൽ ഉറച്ചു നിന്ന് ആ തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് മുന്നോട്ട് പോകുവാൻ അമ്മയുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എത്രയും പ്രിയപ്പെട്ട അച്ഛൻ, പ്രിയ ശമാശൻ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, പരിശുദ്ധയായ അമ്മയുടെ ശൂനോയോ പെരുന്നാളിനോട് സമീപിക്കുമ്പോൾ ആ പെരുന്നാളിന്റെ ആരംഭം കുറിക്കുന്നതായി ഇന്ന് കൊടി ഉയർത്തി അതിൻ്റെ ചടങ്ങുകളെല്ലാം നമ്മൾ ഇന്ന് ആരംഭിക്കുമ്പോൾ ഈ പരിശുദ്ധ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും നിങ്ങളോടൊരുമിച്ച് വിശുദ്ധ ബലിയർപ്പിപ്പാനും നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും തമ്പുരാന്റെ തിരുസന്നിധിയിൽ കാഴ്ചയായി സമർപ്പിപ്പാനും ദൈവം തന്ന കൃപയെ ഓർത്ത് ദൈവത്തിന്റെ പുണ്യനാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഇന്ന് ഞാൻ മുതിരുന്നില്ല. എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് വളരെ ചുരുക്കമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഞാൻ ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഇതിനു മുൻപും ഒരു പ്രാവശ്യം പെരുന്നാളിന് വന്നിട്ടുണ്ട്. അനേക വർഷങ്ങളായി വീണ്ടും ഈ ദേവാലയത്തിലേക്ക് കൈക്കാരന്മാരും അച്ഛന്മാരും ഒക്കെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വരണമെന്നൊത്തിരി ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പലപ്പോഴും ഈ സമയത്ത് നാട്ടിലുണ്ടാവുകയില്ല. ഈ പ്രാവശ്യവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ വിളിച്ചെങ്കിലും അന്ന് ബാംഗ്ലൂരാണ്, നേരത്തെ ഏറ്റുപോയ ഒരു പ്രോഗ്രാമായിരുന്നതുകൊണ്ട് ആ സമയത്ത് നാട്ടിലുണ്ടാവുകയില്ലാത്തത് കൊണ്ടാണ് ഈ ഞായറാഴ്ച ഇവിടെ വരുവാൻ തക്കവണ്ണം ക്രമീകരിച്ചത്. എല്ലാം ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ അനുഗ്രഹീതമായ ദേവാലയം ഈ ദേശത്തിന്റെ വിളക്കായി നാനാജാതി മതസ്ഥരായ അനേക ദൈവമക്കൾക്ക് അഭയകേന്ദ്രമായി പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യത്താൽ നമ്മുടെ ദേവാലയം ഇവിടെയായിരിക്കുമ്പോൾ ഈ ആത്മീയ നിറവിലും അതുപോലെ തന്നെ സാധുജന സംരക്ഷണത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം നമ്മുടെ ഇടവക മാതൃകയായി നിൽക്കുന്നതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മുടെ യൂത്ത് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒത്തിരി ശ്രേഷ്ഠകരമായി നടന്നു പോകുന്നതെല്ലാം ഞാൻ സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം നമ്മുടെ കർത്താവ് ഒരു ഉപമ പറയുകയാണ്. ഒരപ്പന്റെ രണ്ട് മക്കളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൻ ഒരു മോനോട് പറഞ്ഞു, മോനെ നീ പോയി പറമ്പിൽ പോയി ഒരു ജോലി ചെയ്യാൻ പറയുമ്പോൾ ആ മോൻ സന്തോഷത്തോടെ പറയുന്നു, ഞാൻ പൊയ്ക്കോളാമെന്ന് പറയുന്നു. പക്ഷെ അവൻ പോയില്ല. രണ്ടാമത്തെ മോനോട് പറയുന്നു, നീ പോയി ജോലി ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പിന്നീട് പശ്ചാത്തപിച്ച് എൻ്റെ അപ്പനോട് പറഞ്ഞ് പോയത് തെറ്റായി പോയല്ലോ എന്ന് അനുതപിച്ച് അവൻ പിന്നീട് പോയി ആ അപ്പൻ പറഞ്ഞതുപോലെ അപ്പന്റെ ഇഷ്ടം നിർവഹിക്കുകയാണ്. കർത്താവ് ചോദിക്കുകയാണ്, ഇവരിൽ ആരാണ് ഭേദമാരാണ്? രണ്ടാമത്തവനെന്ന് മറുപടി പറയുന്നു. പിതാവിന്റെ ഇഷ്ടം നിർവഹിച്ചത് ആരോ, ആ പിതാവ് പറഞ്ഞ കാര്യം നിവർത്തിച്ചത് ആരാണോ, ഭംഗിവാക്ക് പറഞ്ഞതല്ല അവനല്ല, മറിച്ച് ആ പിതാവിന്റെ ഇഷ്ടം നിവർത്തിച്ചവനാണ് യഥാർത്ഥത്തിൽ ആ അപ്പനോട് ആത്മാർത്ഥതയുള്ളവൻ എന്ന് പറയുകയാണ്. നമ്മൾ ചോദിക്കുമ്പോൾ ഇതിൽ ആരാ മെച്ചമാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തവൻ തന്നെ. യഥാർത്ഥത്തിൽ എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത്? അപ്പനോട് പോകില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൻ അന്നേരം വിഷമമുണ്ടാക്കി, പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പനെ സന്തോഷിപ്പിച്ചു, പക്ഷെ പിന്നെ പോകാതെ വലിയ ദുഃഖമുണ്ടാക്കി. രണ്ടാമത്തവൻ പോകില്ല എന്ന് പറഞ്ഞ് അപ്പന് അല്പസമയം വിഷമമുണ്ടാക്കി, പക്ഷെ അവൻ അപ്പന് പിന്നീട് വലിയ സന്തോഷമുണ്ടാക്കി. യഥാർത്ഥത്തിൽ അപ്പൻ പറയുമ്പോൾ ഞാൻ പോകാമെന്ന് സമ്മതിച്ച് അപ്പന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഏറ്റവും ഉത്തമമായിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കമ്പാരിസണില് രണ്ടാമത്തവൻ അവൻ അത് പിന്നീട് അതിൻ്റെ ഒരു വാക്യം പറയുന്നത്, അവൻ പശ്ചാത്തപിച്ച് എൻ്റെ അപ്പനോട് ഞാനിത് പറഞ്ഞു പോയല്ലോ എന്ന് ചിന്തിച്ച് അവൻ പോവുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇത് രണ്ട് രീതിയിലുള്ള ആളുകളെ കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. രണ്ട് രീതിയിലുള്ള ആളുകൾ. അത് ആ യഹൂദ സമൂഹത്തിലുണ്ടായിരുന്ന പുറമേ ബാഹ്യമായ കാര്യങ്ങളിലൊക്കെ വലിയ ഭക്തിയും അതോടൊപ്പം തന്നെ വലിയ ആളുകളെന്നൊക്കെ നടിച്ചു നടന്നവര്, എന്നാൽ അവര് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നടക്കാതെ ചെയ്യാതെ പോകുന്നവര്. രണ്ടാമത്തവര് ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും പരീശന്മാരും ശാസ്ത്രിമാരും ഉൾപ്പെടുന്ന ആളുകൾ. അവർ വേദപ്രമാണം പഠിച്ചിട്ടുണ്ട്, അവർ ദൈവത്തോട് അടുത്തിരിക്കുന്നവരെന്ന് പറയുന്നുണ്ട്, എല്ലാ ഞായറാ എല്ലാ ശനിയാഴ്ചയും ആരാധനയ്ക്ക് പോകുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും അവര് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ ഒരു മാനസാന്തരമുണ്ടായില്ല. അതുകൊണ്ടാ പറയുന്നത്, യോഹന്നാൻ വന്ന് മാനസാന്തരം നിങ്ങളോട് പ്രസംഗിച്ചു, പക്ഷെ നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല. ദൈവത്തിന്റെ പുത്രനെതിരായി തിരിഞ്ഞ് അവനെ ക്രൂശിൽ തറയ്ക്കാൻ വരെ അവര് കൂട്ടുനിൽക്കുകയാണ്. എന്നാൽ കർത്താവ് വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാനസാന്തരപ്പെട്ടു വരുന്ന അത് ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും പാപികളുമായ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വന്നുപോയ കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഒരാളവരോട് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെ തിരുത്തുവാൻ, അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കാൻ അവര് മനസ്സായി കഴിഞ്ഞപ്പോൾ അതാണ് കർത്താവിന്റെ മുൻപിൽ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ടൊരു പെണ്ണിനെ, ഒരു വേശ്യാസ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ആ ചുറ്റും നിൽക്കുന്നവർ അവളെ കുറ്റം വിധിക്കുകയാണ്. കർത്താവിനോട് പറയുന്നു, ഇവള് പാപിയാണ്, ഇവള് കൊള്ളരുതാത്തവളാണ്, അവളുടെ നിയമമനുസരിച്ച് അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ നിയമമുണ്ട്. അപ്പൊ കർത്താവിനെ പരീക്ഷിക്കാനങ്ങൾ വേണ്ടിയിട്ടാണ്. ഇവൻ വലിയ ദയവുള്ളവനാണെന്ന് പറഞ്ഞ കൊല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞ ഇവൻ വെറും കപടതയുള്ളവനാണെന്ന് പറയും, കൊല്ലരുതെന്ന് പറഞ്ഞ ന്യായപ്രമാണത്തിനെതിരാണെന്ന് പറയും. കർത്താവ് അവിടെ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞു. എന്തെഴുതിക്കൊണ്ടിരുന്ന? ചില വേദപണ്ഡിതന്മാർ പറയുന്ന ഈ വന്നു വരുന്ന ആളുകളുടെ പാപത്തിന്റെ ലിസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാ പറയുന്നത്. അവരോട് കർത്താവ് ഒരു വാക്ക് പറയത്തുള്ളൂ, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. എല്ലാവരുടെയും കയ്യിൽ നിന്ന് കല്ല് താഴെയിട്ട് പോയി. സ്വയനീതീകരണം കൊണ്ട് ഞങ്ങൾ മാത്രം ശ്രേഷ്ഠരാണ്, ഞങ്ങൾ പാപമില്ലാത്തവരാണ്, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തോടെ, അത് ആത്മീയ അഹങ്കാരത്തോടെയാണെങ്കിലും ദേവാലയത്തിൽ പ്രവേശിക്കുകയോ ക്രിസ്തീയ ജീവിതം നയിക്കുകയോ മതപരമായ ആരാധനാ ജീവിതം നയിക്കുകയോ ചെയ്താൽ അവർക്ക് നീതീകരണമില്ല. അതുകൊണ്ടാണ് കർത്താവ് ചുങ്കക്കാരന്റെയും പരീശന്റെയും കഥ പറയുന്നത്. അവർ രണ്ടുപേരും പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഈ ചുങ്കക്കാരൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നൊരു പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, എന്റെ ദൈവമേ. ചുങ്കക്കാരൻ എന്ന് പറഞ്ഞ അവൻ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അന്യായമായിട്ട് നികുതി പിരിച്ച് അവരെ ചൂഷണം ചെയ്തുകൊണ്ട് നടക്കുന്ന അവന് സമൂഹം മുഴുവനും അവനെ വെറുത്തിരുന്ന ഒരുത്തനാണ്. അവൻ അവിടെ ആ പള്ളിയുടെ അടുത്തേക്ക് പോലും അടുക്കാതെ മാറി നിന്നുകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് പറയാ, നിന്റെ അടുത്തേക്ക് വരാൻ പോലും ഞാൻ യോഗ്യനല്ല കർത്താവേ, നിന്റെ അടുത്തേക്ക് വരാൻ ഞാൻ അത്ര പാപിയായ മനുഷ്യനാണ്.
മറ്റവൻ വന്നേച്ച് പറഞ്ഞു, ഞാനിത് ന്യായപ്രമാണം അനുസരിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് അവൻ അവനെ തന്നെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ആ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി പോകുന്നു എന്ന്. ഇവിടെ ഈ വേദഭാഗത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പാഠമായി കാണിച്ചു തരുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതയാത്ര. അതാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ചൈതന്യമെന്ന് പറയുന്നത്. There is always a chance for you. ഏതൊരു മനുഷ്യനും, ഏതൊരു തിന്മയിൽ ജീവിച്ച മനുഷ്യനാണെങ്കിലും അവരുടെ ജീവിതത്തില് അവനൊരു ചാൻസ് ഉണ്ട്. ചിലര് പറയും, നീ നീ ചെയ്ത പ്രവൃത്തിയുടെ മുഴുവനും നീ അനുഭവിച്ച് തീരും, നിനക്കൊരിക്കലും മോചനമില്ല എന്നുള്ള പഠിപ്പിക്കലല്ല, മറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ തിരുസന്നിധിയിൽ ദൈവത്തിന്റെ മുന്നിൽ മുട്ടുമടക്കിയാൽ നിനക്കൊരു പുതിയ ജീവിതത്തിന്റെ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രിയമുള്ളവരെ, വിശുദ്ധനായ അഗസ്തീനോസിന്റെ ജീവിതം നമുക്കൊക്കെ ഒരു മാതൃകയാണ്. അഗസ്റ്റിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ അവൻ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ചെയ്യാൻ എന്ന എല്ലാ മ്ലേച്ഛതകളും ചെയ്ത് ജീവിച്ചു. മദ്യത്തിലും മദിരാശിയിലും മുഴങ്ങി ജീവിച്ച് ലക്കുകെട്ട് ഇവനൊരു ദിവസം രാത്രി ഇങ്ങനെ ബോധമില്ലാതെ തിരുക്കോണുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു വെപ്പാട്ടിയിൽ ഒരു കുഞ്ഞും ജനിച്ചു അവന്. അവന്റെ അമ്മ മോണിക്ക മുറിയിലിരുന്ന് വീട്ടിലിരുന്ന് ചങ്ക് തകർന്ന് ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഈ മകന്റെ മാനസാന്തരത്തിന്, പശ്ചാത്താപത്തിന് വേണ്ടി. അനേക വർഷങ്ങളായി ഇവനൊരു മാറ്റവുമില്ല. അവസാനം ഈ അമ്മ അവിടുത്തെ അംബ്രോസിയോസ് എന്ന് പറയുന്ന ബിഷപ്പിന്റെ അടുത്ത് എന്ന് വെച്ച് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ എന്റെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു പ്രയോജനവുമില്ലല്ലോ, അവനൊരു മാനസാന്തരവും പശ്ചാത്താപവുമില്ലല്ലോ എന്ന് പറഞ്ഞ് കണ്ണുനീരോടെ എന്റെ പ്രാർത്ഥന വെറുതെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ബിഷപ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, ഒരമ്മയുടെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയിൽ നിന്ന് ഒരു കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ഒരു പൈശാചിക ശക്തിക്കും സാധിക്കുകയില്ല. ഒരമ്മയുടെ കണ്ണുനീരിൽ കുറിഞ്ഞ പ്രാർത്ഥനയിൽ നിന്നൊരു കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ഒരു പൈശാചിക ശക്തിക്കും സാധിക്കുകയില്ല. മോണിക്ക പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചെന്നറിയാം? ഒരു രാത്രി ഇവൻ കുടിച്ച് ലക്കിട്ട് അവൻ നടക്കുമ്പോൾ ഒരു പ്രസംഗം, അവനൊരു വേദപുസ്തകത്തിൽ ഒരു പ്രസംഗത്തിൽ ഒരു വേദഭാഗം റോമാലേഖനത്തിൽ നിന്ന് അവൻ കേട്ടു. പകലെന്ന പോലെ രാത്രി നിർമ്മലതായി നടക്കുക. ഇവന് പകുതി ബോധമേ ഉള്ളൂ. ആ വേദവാക്യം അവന്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. അത് വീണ്ടും വീണ്ടും അവന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. വീട്ടിൽ ചെന്നു വേദപുസ്തകം എടുത്തു. ആദ്യമായിട്ട് അവൻ വീണ്ടും വായിച്ചു റോമാലേഖനത്തിൽ നിന്നുള്ള ആ വേദഭാഗം. ഞാൻ ചുരുക്കി പറയട്ടെ, അശുദ്ധനും പാപിയും മ്ലേച്ഛനുമായി ജീവിച്ച അഗസ്തീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിശുദ്ധനായ അഗസ്തീനോസായി അവൻ രൂപാന്തരപ്പെടുകയാണ്. കത്തോലിക്കാ സഭയിലെ ഏറ്റവും വലിയ the doctor of the Catholic Catholic Church എന്ന് പറയുന്ന അത്രമാത്രം വിശുദ്ധനായി മാറ്റപ്പെടുകയാണ്. അവന്റെ ജീവിതത്തില് അവന്റെ അമ്മയുടെ പ്രാർത്ഥന, അവന്റെ അനുതാപം അഗസ്തീനെ. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലും വിശ്വാസ ജീവിത യാത്രയിൽ വീഴ്ചകളും നമുക്ക് തകർച്ചകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നാലും ദൈവസന്നദ്ധിയിലേക്ക് അടുത്തു വന്ന് അവന്റെ മുൻപാകെ തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. ഉപേക്ഷിച്ചേറ്റു പറയുന്നവനോ അവന് അവന് രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ അവന് ക്ഷമ ലഭിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഈ വേദഭാഗം നമുക്ക് തരുന്ന ഉപദേശമെന്ന് പറയുന്നത് അപ്പന്മാരുടെ കുഞ്ഞുങ്ങൾക്ക് മക്കളോടും പറയാനുള്ളത്, അപ്പനെ മാതാപിതാക്കളെ അനുസരിച്ച് അവരൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെയോടൊക്കെ പറയും, മോളെ അതിന് പോകരുത്, മോനെ അത് പോകരുതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും ചിലപ്പോ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഒത്തിരി നേരം കാണരുത്, അതല്ലെങ്കിൽ ടി വി ഒത്തിരി നേരം കാണരുത്, അല്ലെങ്കിൽ നേരത്തെ വീട്ടിൽ വന്നെന്നൊക്കെ ഇതൊക്കെ പറയുമ്പോ ഇറിറ്റേഷൻ തോന്നും പല പിള്ളേർക്ക്. എന്തൊരു ശല്യമാ, ഞാൻ കുറച്ചു നേരം ഇവിടെ കണ്ടാ എന്താ കുഴപ്പം? മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ഒത്തിരി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. മക്കൾ പ്രത്യേകമായിട്ടൊരു കാര്യം ചിന്തിക്കണം, അറിയണം. ഈ കാലത്ത് നമ്മുടെ ചുറ്റുപാടും സമൂഹത്തിൽ ഒത്തിരി തിന്മയുടെ ശക്തികള് അത് കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോഴടുത്ത് പല സ്ഥലത്തും പറഞ്ഞു, ഒരു കൊച്ചിനെ കുറെ നാള് മുൻപ്, കുറെ ആളുകൾക്ക് മുൻപ് ഒരു കൊച്ചിനെ കൊണ്ടുവന്നൊരു പെൺകൊച്ചിന്റെ കൈ മുഴുവനും വരഞ്ഞു കയറിയിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയാമോ? വെക്കേഷനിൽ ജോലിക്ക്, ഈ പാർട്ട് ടൈം ജോബിന് വേണ്ടിയിട്ട് കേറ്ററിംഗുകാരുടെ കൂട്ടത്തിൽ നമ്മുടെ പിള്ളേർ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ഒരു പോക്കറ്റ് മണി കിട്ടാൻ. പ്ലസ് ടു കഴിഞ്ഞ പെൺകുഞ്ഞിനെ വിട്ടു. ആ കൊച്ച് ജോലിക്ക് പോയി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നല്ല വിലപിടിപ്പുള്ളതായ ചില സാധനങ്ങൾ, വസ്ത്രമൊക്കെ മേടിച്ചു. അപ്പോൾ ആദ്യം അപ്പനും അമ്മയ്ക്കൊന്നും അതിനകത്ത് ഒരു സാധാരണ കുടുംബമാണ്, അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് രണ്ടാഴ്ചയൂടെ കഴിഞ്ഞപ്പോ ഏതാണ്ടൊരു ഒരു ലക്ഷം രൂപയോളം വില വരുന്ന ഒരു ഐഫോൺ ഈ കൊച്ചിന്റെ കയ്യിൽ. അപ്പൊ ചോദിച്ചത് എവിടെന്നാന്ന് ചോദിച്ചു, ഇത്ര ഈ ഫോൺ കിട്ടിയപ്പോ പറഞ്ഞു, ഞാൻ ജോലി ചെയ്ത് കിട്ടിയ പൈസ കൊണ്ടാ. മാതാപിതാക്കൾ അത്രയും ചിന്തിച്ചില്ല, അവർ ജോലിക്ക് പോവാണല്ലോ, ഇതിന്റെ വില എന്താന്ന് അവർക്കറിയില്ല. എന്താ സംഭവം ചുരുക്കി പറയട്ടെ. ഒരു ദിവസം രാത്രി ഈ കുഞ്ഞിനെ ബോധമില്ലാതെ പോലീസുകാര് ആ കുഞ്ഞിനെ വീട്ടിലേക്ക്, ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നു. ഒരു ഡ്രഗ് മാഫിയയുടെ കയ്യിൽപ്പെട്ട് ഈ കൊച്ച് ഇതിനെ കാരിയറാക്കി ഡ്രഗ് വിൽക്കാനായിട്ട്.
അവസാനം അത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇതും അഡിക്റ്റായി, അതിൻ്റെ കൈയൊക്കെ വരഞ്ഞു കീറി. ആ കുഞ്ഞ് അവസാനം കൗൺസിലിംഗ് ഒക്കെ അതിന് കൊടുത്ത് അത് രക്ഷപ്പെടുത്തി അതിനെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്ന കുറെ നാളുകൾക്ക് മുൻപ് ഞാനിത് പറഞ്ഞത്, ഇതുപോലെയുള്ളതായ മക്കൾക്ക് മുട്ടായി തന്ന് ഓരോ പ്രലോഭനങ്ങൾ തന്ന് തിന്മയുടെ ശക്തികള് ചുറ്റും ഈ സമൂഹത്തില് നിൽക്കുമ്പോൾ മാതാപിതാക്കളും അതുപോലെ തന്നെ നിങ്ങളുടെ ഗുരുജനങ്ങളുമൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചറിവിന്റെ കാലമല്ലാതിരിക്കുമ്പോൾ അവിടെ അവരെയൊക്കെ അനുസരിച്ച് ഈ വേദഭാഗത്ത് അപ്പനെ അനുസരിച്ച് അപ്പന്റെ ഇഷ്ടം ആ കുഞ്ഞ് ചെയ്തു നിർവഹിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുമൊക്കെ പറയുന്നത് സന്തോഷത്തോടെ അവരുടെ അനുസരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മക്കൾക്കും ഇതൊരു പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ വീഴ്ചകളിലും നമ്മുടെ തകർച്ചകളിലുമെല്ലാം നമ്മെ സ്നേഹിച്ച് കരുതി നശിപ്പിക്കുവാനല്ല, മാറോട് ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം സ്നേഹനിധിയായ നമ്മുടെ കർത്താവ് നിനക്കിതാ ഏത് വീഴ്ചയായാലും there is a chance for you. അടുത്തു വരുവാൻ വേണ്ടി നമ്മൾ സ്നേഹത്തോടെ കാത്തിരിക്കുമ്പോൾ ചില ആളുകളുണ്ട് ജീവിതകാലം മുഴുവനും കുറ്റബോധത്തോടുകൂടെ ജീവിക്കുന്ന ആളുകൾ. അത് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സഭ കുമ്പസാരം തുടങ്ങിയ കുദാശകളെല്ലാം ക്രമീകരിച്ച് ഒരു പുതിയ ജീവിതത്തിന് ഒരു തുടക്കം കുറിക്കുവാൻ കർത്താവിനോടുകൂടെ യാത്ര ചെയ്യുവാൻ ഒരുക്കിയിരിക്കുന്നത്. ജീവിതയാത്രയിൽ നമുക്ക് ആ പ്രത്യാശയോടുകൂടെ മുന്നോട്ട് പോകുവാൻ ഈ വേദഭാഗം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ അശൂനോയോ പെരുന്നാൾ, ഞാൻ ഇതിനെക്കുറിച്ച് ഇന്ന് ഞാനൊന്നും പറയുന്നില്ല. പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ പ്രസംഗത്തിലൂടെ ആ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുമല്ലോ. ഈ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീ എന്ന് ആരെന്ന് ചോദിച്ചാൽ പരിശുദ്ധിയായ അമ്മ. ലോകരിലെ അവൾ മറിയാമ്മ ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്, അവളെപ്പോലെ ഉന്നത പദവിയും ആരാധിച്ചു എന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ദൈവസന്നിധിയിലുള്ളതായ സമർപ്പണം, ആ അമ്മയുടെ ദൈവത്തോടു കൂടെയുള്ള ജീവിതം, ആ ജീവിതയാത്ര. നിങ്ങൾ പലപ്പോഴും നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിച്ച് ആത്മീയതയിലൊക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ചില ആളുകൾ, അതിനു വേണ്ടിയിട്ടാണ് ചില ആളുകൾ വിശ്വാസികളായി തീരുന്നത് വരെ. എന്നാൽ നിങ്ങൾ ചിന്തിക്കണം, അമ്മയുടെ ഇതാ എന്റെ ദൈവമേ നിന്റെ ഹിതപ്രകാരം എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തമ്പുരാന്റെ സമയിൽ സമർപ്പിച്ചപ്പോൾ അന്നു മുതൽ തുടങ്ങി തീച്ചൂളകള്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഞാൻ എന്റെ കർത്താവിനെ സ്വീകരിക്കുവാൻ, ഈ ലോകത്തിന് രക്ഷിക്കുന്ന കർത്താവിനെ, രക്ഷിതാവിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അന്ന് തുടങ്ങി ഭർത്താവ് സംശയിച്ച് ഉപേക്ഷിക്കാൻ തുടങ്ങി.
നേരെപാട്ടിന് ആ കൊച്ചിനെ ഒന്ന് പ്രസവിക്കാൻ പോലും ഒരു സ്ഥലം ഇല്ലാണ്ട് വഴിയമ്പലത്തിൽ പ്രസവിക്കേണ്ടതായ സാഹചര്യങ്ങൾ. അവസാനം അത് കഴിഞ്ഞിട്ടോ ഈജിപ്തിലേക്ക്, മിസ്രയീമിലേക്ക് ഈ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് അഭയാർത്ഥിയായി പോകേണ്ട വന്നു. അവൻ കൊല്ലു, ഹേരോദാവ് കൊല്ലുമെന്ന് ഓർത്ത് പേടിച്ച്. അതിനുശേഷം ഏറ്റവും തീവ്രമായത് ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അവർ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിച്ചു പോകുന്നതിനേക്കാൾ വലിയ ദുഃഖം ഒരപ്പനും അമ്മയ്ക്കേ ഇല്ല. സ്വന്തം മകൻ ഒരു കുറ്റവാളിയെ പോലെ ആക്ഷേപവും നിന്ദയും എല്ലാം ഏറ്റ് ക്രൂശിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്ന മകനെ കാണേണ്ടി വന്ന ഒരമ്മ. പക്ഷെ അവിടെയൊക്കെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എന്റെ ആത്മാവെന്റെ രക്ഷിതാവിൽ ഉല്ലസിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? ദൈവം ഹൃദയത്തിൽ ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ. വിശ്വാസ ജീവിതയാത്രയിൽ തീച്ചുളകളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷെ അവിടെ നമുക്കുള്ള ഉറപ്പെന്താണെന്നറിയാവോ? നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മളെ ശക്തീകരിച്ച് ഇതിനെയെല്ലാം അതിജീവിച്ച് അന്ന് അനുഭവിച്ച അമ്മയാണിന്ന് കോടാനുകോടികൾക്ക് ആശ്രയമായി. അമ്മ പറഞ്ഞൊരു വാചകമുണ്ടെന്ന്, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അന്ന് ചിന്തിക്കാൻ പോലും പറ്റുമോ? ആ ഒരു നസറയത്തിലെ അവഗണിക്കപ്പെട്ട ഒന്നുമല്ലാതെ കിടന്ന ഒരു വ്യഭിചാരിണി എന്ന് വരെ ചിന്തിച്ച്, കാരണം ഈ വിവാഹത്തിന് മുമ്പ് വിവാഹം നിശ്ചയിച്ചിരിക്കുമ്പോ ഗർഭിണിയായി കഴിഞ്ഞാൽ വേശ്യാവൃത്തി ചെയ്ത് എന്ന് വരെ സംശയിക്കുവാൻ തക്കവണ്ണമുള്ളൊരു അത്രയും നിന്ന് ഏറ്റവും പറയുക, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഇന്ന് അതല്ലേ നടക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസ ജീവിതയാത്ര തീച്ചൂളകളിലൂടെയുള്ള യാത്രയാണ്. പക്ഷേ അഗ്നിശോധന ചെയ്യപ്പെടുന്നത് പോലെ ശോധന ചെയ്യപ്പെട്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കർത്താവ് നമ്മളെ ശക്തീകരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ സഭ വിട്ടുമാറാനോ അല്ലെങ്കിൽ പതറിപ്പോകാനോ ഇടവരേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാകാതെ, ചില ആളുകൾ പ്രശ്നമോ പ്രതിസന്ധിയൊക്കെ വരുമ്പോഴത്തേക്കും ആ ഗ്രൂപ്പിൽ പോയാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഈ സഭയിൽ പോയാൽ രക്ഷപ്പെടും. ഒരിടത്തും പോകണ്ട. നിൽക്കുന്ന പരിശുദ്ധ സഭയിൽ ഉറച്ചു നിന്ന് ആ തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് മുന്നോട്ട് പോകുവാൻ അമ്മയുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടെ ഇവിടെ വരാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ മാത്യൂസ് അച്ഛൻ, മാത്യൂസ് പാറയ്ക്കൽ അച്ഛൻ, ഞാൻ അച്ഛൻ ജമ്മാച്ചനായിരുന്ന കാലം പോലെ അറിയണതാണ്. ബാബ ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ കൂടെ ശുശ്രൂഷ ഞാൻ ചെയ്യുന്ന സമയത്തും അച്ഛന് ആ സമയത്തൊക്കെ അന്നു മുതൽ അറിയാം പ്രിയപ്പെട്ട അച്ഛനെ. അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിലെ ബൈജു, അജീഷ്, ട്രസ്റ്റിമാര്, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും നന്ദിയോടെ ഓർത്ത് എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സഭയെ ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ കൃപ കൊണ്ട് നമ്മുടെ സഭ ഇന്ന് സമൂഹത്തിലും ലോകത്തിന് മുൻപാകെ ദൈവം നമ്മളെ കൈപിടിച്ച് വളർത്തുകയാണ്. അപ്പോൾ തന്നെ പൈശാചിക ശക്തികൾ ഇതിനെ തകർക്കാനായി എല്ലാ വഴിക്കും ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്തെങ്കിൽ ആ തമ്പുരാൻ, അതുകൊണ്ടാണ് ഇന്ന് രണ്ടായിരം വർഷമായിട്ട് ദൂരെണ്ണത്തിനെ കൊന്നൊടുക്കിയെ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ടർക്കിയിൽ തന്നെ അയ്യ രണ്ട് രണ്ട് ഇരുപത് ലക്ഷം അർമേനിയക്കാരെയും അഞ്ചു ലക്ഷം സുറിയാനിക്കാരെയും, അതാ സൈഫോ എന്ന് പാത്രിയർക്കീസ് ബാവ എപ്പോഴും പറയുന്നു, കൊന്നൊടുക്കി. ഇന്നും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പീഡനങ്ങളൊന്നും ഇതിനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ശത്രുക്കള് നാനാവശത്തു നിന്നിനെ തകർക്കാൻ നോക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിച്ച സഭയെ, വൈദിക സെമിനാരി സഭയുടെ ആത്മീയ ശിരാകേന്ദ്രമാണ്. ഇന്നലെ ഇവിടെ നിന്നുള്ള രണ്ടുപേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷമാണ് അതെല്ലാം ഏതാണ്ടൊരു നാല് കോടി രൂപയോളം മുടക്കി അത് റെനോവേറ്റ് ചെയ്ത് ചാപ്പലുമെല്ലാം പണിത് അത് പൂർത്തീകരിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോകുന്നത്. ആ സെമിനാരി ഇല്ലെങ്കിൽ സഭയില്ല. ഒരു മാസം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഒൻപത് ലക്ഷം രൂപ അതിന് ചെലവുണ്ട്. നിങ്ങൾക്കറിയാം, കാണിക്കയും കവർപ്പിരിവും ഒക്കെ ആയിട്ട് ഒരു വർഷം കിട്ടുന്നത് പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയാണ്. ബലഹീനായ എൻ്റെ യാത്രയിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. അതിനിടയ്ക്ക് അവിടെ രണ്ട് സ്കൂളുകളുണ്ട്. ഇതെല്ലാം വൈദിക സെമിനാരിയുടെ തന്നെയാണ്. ഒരു സാധുക്കളായ കുഞ്ഞുങ്ങളെ പഠി താമസിപ്പിച്ച് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഓർഫൻസ് ആയിട്ടുള്ളതായ കുഞ്ഞുങ്ങളെ കൂട്ടത്തിലുണ്ട്. അവരെയൊക്കെ പഠിപ്പിച്ച് നമ്മളതിനുശേഷം നേഴ്സിങ്ങിനൊക്കെ ഓരോ കോഴ്സുകൾക്ക് വിടുന്ന അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയോർത്ത് പ്രാർത്ഥിക്കണം. കാരുണ്യവാനായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കും.